യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സ്തുതി. നിലവിൽ പുഴയിലെ ഉള്ള സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് യേശുവിൻ്റെ നാമത്തിൽ വന്ദനം പറയുകയാണ്. ഞങ്ങൾ മരുതോങ്കര ഉള്ളവരാണ്. ഞങ്ങൾ യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ സുവിശേഷം ഈ സായാഹ്നത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാലോ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഈ നിലവിൽപ്പുഴയിലേക്ക് കടന്നു വന്നത്. നമുക്കറിയാം, ഈ ലോകം വളരെയധികം ഭയപ്പെട്ട് കഴിയുന്ന ദിനങ്ങളാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ. രാജ്യങ്ങൾ, ഗ്രൂപ്പുകൾ തുടങ്ങിയവർ തമ്മിലുള്ള യുദ്ധങ്ങൾ, അതുവഴി ലോകം മുഴുവൻ ഒരു സംഘർഷ നിർഭരമായ ദിവസങ്ങളാണിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത്യധികം സംഘർഷം നിറഞ്ഞ ഈ ഒരു കാലഘട്ടത്തിൽ സ്നേഹത്തിൻ്റെ സുവിശേഷവുമായിട്ടാണ് ഞങ്ങളിവിടെ കടന്നു വന്നത്. വളരെ തിന്മകൾ നിറഞ്ഞ, വിദ്വേഷവും ശത്രുതയും നിറഞ്ഞ ഒരു ലോകത്തിൽ ക്ഷമിക്കുന്ന സ്നേഹവുമായി കടന്നു വന്ന യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം മനുഷ്യകുലത്തെ മുഴുവൻ സ്നേഹിക്കാൻ ആഹ്വാനം ചെയ്ത യേശുക്രിസ്തു ശത്രുക്കളോടും നിങ്ങളെ ദ്വേഷിക്കുന്ന എല്ലാവരോടും ക്ഷമിക്കുകയും അവർക്ക് വേണ്ടി അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണമെന്ന് ഈ ലോകത്തെ പഠിപ്പിച്ച യേശുക്രിസ്തു. നമുക്കറിയാം, രണ്ടായിരം വർഷം മുമ്പ് ദൈവപുത്രനായിട്ടും ഒരു കാലിത്തൊഴുത്തിലെ ജന്മം കൊണ്ട് മനുഷ്യൻ ചെയ്ത എല്ലാ പാപങ്ങൾക്കും പരിഹാരമായി കുരിശിൽ ബലിയായി തീർന്ന യേശു ക്രിസ്തു. വളരെയധികം നിരാശപ്പെട്ട് കഴിഞ്ഞ മനുഷ്യകുലത്തോട് നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണെന്ന് പഠിപ്പിച്ച യേശു ക്രിസ്തു സ്വന്തം പിതാവിനോട് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ സ്വന്തം അപ്പൻ അത് മുഴുവൻ മക്കൾക്ക് ചെയ്തു കൊടുക്കുന്നതാണെന്ന് നമുക്ക് കുടുംബങ്ങളുമായി ജീവിക്കുന്ന നമുക്കെല്ലാവർക്കും അറിയാം. ആ ഒരു തലത്തിലേക്ക് മനുഷ്യകുലത്തെ യേശു ക്രിസ്തു മാറ്റിയെടുത്തു. നിങ്ങളുടെ പിതാവാണ് ദൈവം. ദൈവം പിതാവാണെങ്കിൽ നിങ്ങൾ മക്കളാണ്. മക്കളാണെങ്കിൽ നിങ്ങൾക്ക് മക്കളുടെ അവകാശവുമുണ്ട്. ഇതാണ് യേശു പഠിപ്പിച്ചത്. യേശു പഠിപ്പിച്ചു, രണ്ടോ അതിലധികം ആളുകൾ എൻ്റെ നാമത്തിൽ എവിടെ കൂടുമ്പോഴും അവരുടെ മധ്യേ ഞാൻ ഉണ്ടാകുമെന്ന് യേശു പറഞ്ഞു. യുഗാന്ത്യത്തോളം നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാകുമെന്ന് യേശു ക്രിസ്തു പറഞ്ഞു. നിങ്ങളെൻ്റെ വചനം പാലിക്കുകയും നിങ്ങളെൻ്റെ വചനമനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ നിങ്ങൾ എൻ്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് ചോദിക്കുന്നതെന്തും നിങ്ങൾക്ക് ലഭിക്കും എന്ന ഉറച്ച ഉറപ്പ് ഈ മനുഷ്യവർഗത്തോട് പറഞ്ഞ യേശു ക്രിസ്തു. നമുക്കറിയാം, ഈ ലോകത്തിലെ പലരുടെയും പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ അതുപോലെ തന്നെ ചെയ്തു കാണിച്ച യേശുക്രിസ്തുവാണ്. അതാണ് മറ്റുള്ളവരിൽ നിന്നും യേശുക്രിസ്തുവിനെ വ്യത്യസ്തനാക്കുന്നത്. ഈ ലോകത്തെ ക്ഷമിക്കാൻ പഠിപ്പിച്ച യേശുക്രിസ്തു കുരിശിൽ കിടന്ന് പിടയുമ്പോഴും ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്കറിയത്തില്ല, ദൈവമേ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ച യേശുക്രിസ്തു.
യേശു പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ യേശു ജീവിതത്തിൽ ഈ മനുഷ്യകുലത്തിന് കാണിച്ചു നൽകി, കാണിച്ചു തന്നു. ക്ഷമിക്കാൻ പ്രസംഗിക്കുക മാത്രമല്ല, ക്ഷമിച്ച് കാണിച്ചു കൊടുത്തു. എല്ലാവരോടും ക്ഷമിക്കുന്ന ഒരു ലോകം, അതാണ് യേശു ക്രിസ്തു മനുഷ്യരെ പഠിപ്പിച്ചത്. നമുക്കറിയാം, ക്ഷമിക്കാത്തത് കൊണ്ടുള്ള ദുരിതങ്ങളും ദുരന്തങ്ങളുമാണ് ഇപ്പോൾ ഈ ഭൂമിയിൽ നടക്കുന്നത്. വളരെയധികം സംഘർഷം നിറഞ്ഞ ഒരു ഭൂമി. രാഷ്ട്രങ്ങളും ഗ്രൂപ്പുകളും തമ്മിൽ നിരന്തരമായ പോരാട്ടം നടക്കുന്ന ഒരു ഭൂമി. എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് ക്ഷമിക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് തെറ്റുകൾ ക്ഷമിച്ച് രമ്യതയിൽ കഴിയാൻ മനുഷ്യ സമൂഹത്തിന് സാധിക്കാതെ പോകുന്നത്? കാരണം മറ്റൊന്നുമല്ല, ദൈവത്തിലുള്ള ആഴപ്പെട്ട വിശ്വാസം മനുഷ്യർക്ക് കുറഞ്ഞു. ദൈവത്തിലുള്ള ആശ്രയം മനുഷ്യവർഗത്തിന് കുറഞ്ഞു. ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ നിറയുമ്പോഴേ മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവുള്ളൂ. ഈ ഒരു ആധുനിക കാലത്ത് നമുക്കറിയാം, ലോകത്തിൽ ഇപ്പോൾ എണ്ണൂറ് കോടിയോളം ജനങ്ങളുണ്ട്. വളരെയധികം പിന്നോക്ക അവസ്ഥയിലായിരുന്ന നമ്മുടെ രാജ്യങ്ങൾ വളരെയധികം വികസനത്തിൻ്റെ പാതയിലേക്ക് മുന്നോട്ട് വന്നു. നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യവും നമ്മൾ താമസിക്കുന്ന കേരളവും ഒക്കെ വളരെയധികം പുരോഗതിയിലൂടെ പുരോഗതിയിലേക്ക് കടന്നു വന്നു. പക്ഷേ എങ്കിലും ആധുനിക മനുഷ്യൻ അസ്വസ്ഥനാണ്. ക്ഷമിക്കാൻ പറ്റാത്ത മനുഷ്യ മനസ്സിൻ്റെ ഉടമയായി മനുഷ്യർ. വെറുപ്പും വിരോധവും വൈരാഗ്യവും മനസ്സിൽ സൂക്ഷിക്കുന്ന മനുഷ്യരുടെ കൂട്ടായ്മയായി മാറി സമൂഹം. അതുകൊണ്ട് ആകെ ആകുലനാണ്, അസ്വസ്ഥനാണ്, നിരാശ നിരാശയാണ് എല്ലാവർക്കും.
യേശു വിശുദ്ധ ബൈബിളിലെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, ഭയപ്പെടേണ്ട, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. ഇതാണ് യേശു ക്രിസ്തു ബൈബിളിലെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. പക്ഷേ മനുഷ്യർക്കെല്ലാം ഭയമാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യം വളരെയധികം പുരോഗതി പ്രാപിച്ചു. വിദ്യാഭ്യാസപരമായിട്ടും സാമ്പത്തിക വാണിജ്യപരമായിട്ടുമൊക്കെ ഒരുപാട് പുരോഗതി നമ്മുടെ സംസ്ഥാനവും രാജ്യങ്ങളൊക്കെ കൈവരിച്ചെങ്കിലും ഒരു അമ്പതോ എഴുപത്തഞ്ചോ നൂറ് കൊല്ലം മുമ്പ് മനുഷ്യനുണ്ടായിരുന്ന ഒരു സമാധാനവും സന്തോഷവും ഇപ്പോഴില്ല. നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും, എന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന്. നമ്മൾ നിത്യേന മാധ്യമങ്ങൾ വായിക്കുന്നവരാണ്. നമുക്കറിയാം, ഓരോ ദിവസവും ആത്മഹത്യ ചെയ്യുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും നമ്മൾ നിത്യേന ടി വി ചാനലുകളിലും പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. കാർഷിക മേഖലയിലും വ്യാപാര മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും സാമൂഹ്യ ക്ഷേമ മേഖലയിലൊക്കെ ഒരുപാട് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നവരുടെ നാടായി മാറി നമ്മുടെ കേരളം. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് ഒരു ദിവസം ശരാശരി ഇരുപത്തഞ്ച് വ്യക്തികൾ കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഈ ആഴ്ചയിൽ തന്നെ രണ്ട് ദിവസം മുമ്പും മൂന്ന് ദിവസം മുമ്പും ഒക്കെ കേരളത്തിലെ ആത്മഹത്യ ചെയ്യുന്നവരുടെ റിപ്പോർട്ടുകൾ നമ്മൾ വായിച്ച് നമ്മുടെ മനസ്സാകെ വിഷമിച്ചിരിക്കുകയാണ്. സ്വയം ജീവൻ അവസാനിപ്പിച്ച് സ്വന്തം ജീവിത പങ്കാളിയും മക്കൾക്കും വിഷം പകർന്നു നൽകി ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു സമൂഹമായി നമ്മുടെ ഈ കേരള സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അൻപതോ എഴുപത്തഞ്ചോ നൂറോ വർഷങ്ങൾക്ക് മുമ്പ് ഇത് ഇത്രയും ജീവിത സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു കേരളത്തിൽ സഹായിക്കാൻ ആരുമില്ലാതിരുന്നിട്ടും സാമ്പത്തിക സുരക്ഷിതത്വം ഇല്ലാതിരുന്നിട്ടും എട്ടും പത്തും മക്കളെ വളർത്തിക്കൊണ്ടുവന്ന ഒരു കഴിഞ്ഞ തലമുറയെപ്പറ്റി നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. ഇന്ന് അതിലേക്ക് എത്രയോ സാമ്പത്തിക പുരോഗതിയും വിദ്യാഭ്യാസമുള്ള ജനതയും എല്ലാമായി തീർന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മൾ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നത്? എന്താണ് ഇതിന് കാരണം?
ഒരു കുടുംബത്തിലെ കുറച്ച് സാമ്പത്തിക കടബാധ്യതകളോ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു അംഗത്തിന് രോഗാവസ്ഥയോ അല്ലെങ്കിൽ കുടുംബജീവിതത്തിലെ എന്തെങ്കിലും ഒരു അസ്വസ്ഥതയോ കടന്നു വരുമ്പോൾ ആത്മഹത്യയിൽ അഭയം തേടുന്ന ഒരു ചിന്താഗതി ഉള്ളവരായി ഈ ആധുനിക മനുഷ്യർ മാറി. എന്താണ് ഇതിനൊക്കെ കാരണം? അതാണ് നമ്മൾ ഇന്നിവിടെ പരിശോധിക്കുന്നത്. ദൈവത്തിലുള്ള വിശ്വാസം മനുഷ്യകുലത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിലുള്ള ആശ്രയം മനുഷ്യ മനസ്സിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ പ്രയാസവും പ്രശ്നങ്ങളും കടന്നു വരുമ്പോൾ പഴയ തലമുറ ചെയ്തതുപോലെ ദൈവത്തിൽ വിശ്വസിച്ച് നമ്മളെ സൃഷ്ടിക്കുകയും നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ പരിപാലിക്കുകയും ചെയ്ത ഒരു ദൈവം ഈ പ്രപഞ്ചത്തിലുണ്ട്. നമ്മൾ അനാഥരല്ല. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ട് എന്നുള്ള തിരിച്ചറിവ്, എന്നുള്ള ദൈവത്തിലൊരു വിശ്വാസം, ആ ഒരു വിശ്വാസം, ദൈവത്തിലുള്ള ആശ്രയം, അത് ഈ ഒരു ആധുനിക കാലഘട്ടത്തിലെ മനുഷ്യർക്ക് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ദൈനംദിന ജീവിതത്തിലെ നമുക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, അത് കടബാധ്യതകളായിക്കോട്ടെ, രോഗാവസ്ഥയായിക്കോട്ടെ, കുടുംബജീവിതത്തിലെ എന്തെങ്കിലും അസ്വസ്ഥതകളായിക്കോട്ടെ, ഉടൻ തന്നെ ആത്മഹത്യയെ പറ്റിയാണ് ചിന്തിക്കുന്നത്. ഒരു ദൈവവിശ്വാസി, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും തന്നെ സൃഷ്ടിക്കുകയും തന്നെ പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവസന്നിധിയിലെ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു മനുഷ്യ മനസ്സിനുടമയായിരിക്കും. നഷ്ടപ്പെട്ടു പോയ ദൈവത്തിലുള്ള വിശ്വാസവും ദൈവത്തിലുള്ള ആശ്രയവും തിരികെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. നമ്മുടെ ജീവിതത്തിലെ എന്തെല്ലാം കഷ്ടപ്പാടുകൾ ഉണ്ടെങ്കിലും അത് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിന്റെ ഇടപെടലിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു മനുഷ്യ മനസ്സ് നമുക്കുണ്ടാകണം. അത് തീരെ കൈമോശം വന്നതുകൊണ്ടാണ് പ്രയാസവും പ്രതിസന്ധിയും വരുമ്പോൾ കുടുംബസമേതം ആത്മഹത്യയിൽ അഭയം തേടുന്ന, ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു മനുഷ്യരുള്ള സമൂഹമായി നമ്മുടെ കേരള സമൂഹം മാറിയത്. നമ്മൾ യേശു ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചതുപോലെ, നിങ്ങൾക്ക് ഒരു പിതാവുണ്ട്, നിങ്ങൾ പിതാവിൻ്റെ മക്കളാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് തിരിച്ചറിവുള്ള ഒരു ദൈവം നമുക്കുണ്ടെന്നുള്ള ഒരു വിശ്വാസ ജീവിതത്തിലേക്ക്, ആ ഒരു കാഴ്ചപ്പാടിലേക്ക് ആധുനിക മനുഷ്യൻ തിരികെ പോകണം. നമ്മുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, അത് ദൈവത്തെ സന്നിധിയിൽ സമർപ്പിക്കുകയും ദൈവത്തിനോട് പ്രാർത്ഥിച്ച് അതിനുത്തരം കണ്ടെത്തുന്ന ഒരു മനുഷ്യന്റെ ജീവിതം അത് നമ്മൾ തിരികെ കൊണ്ടുവരണം. നമുക്കറിയാം, നമ്മളൊക്കെ എങ്ങനെയോ പൊട്ടിമുളച്ച് വന്നവരല്ല ഈ ഭൂമിയിൽ. ദൈവത്തിൻ്റെ പ്രത്യേകമായ പദ്ധതിയുടെ ഭാഗമായി ഈ ഭൂമിയിൽ ജീവിച്ച് ദൈവത്തിൻ്റെ പ്രമാണങ്ങളെല്ലാം അനുസരിച്ച് തിരികെ ദൈവസന്നിധിയിലേക്ക് എത്തേണ്ടവരാണ് നമ്മളെല്ലാവരും. നമുക്കറിയാം, സമൂഹത്തിലെ ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ കൂടുതൽ അതിജീവിച്ച വ്യക്തികളാണ് ഏറ്റവും കൂടുതൽ കരുത്തുള്ളവർ. നമുക്കറിയാം, ഇപ്പൊ നിലവിൽപ്പടിയാണെങ്കിലും ഏത് പ്രദേശത്താണെങ്കിലും നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയോ, ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അതിജീവിച്ച് ദൈവത്തെ കൂട്ടുപിടിച്ച് അതിനെയെല്ലാം നേരിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയവരാണ് ഏറ്റവും ശക്തനായ മനുഷ്യൻ. ദൈവം കാലാകാലങ്ങളിൽ മനുഷ്യരുടെ ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ അനുവദിക്കും. നമുക്കറിയാം, കഴിഞ്ഞകാല ജീവിതത്തിലെ നമ്മുടെ ജീവിതത്തിനുണ്ടായ തന്നെ ചില പ്രശ്നങ്ങൾ അത് നല്ലതായിരുന്നു എന്ന് പിൽക്കാലങ്ങളിൽ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. ബൈബിളില് ഇങ്ങനെയൊരു വചനമുണ്ട്, റോമ എട്ട് ഇരുപത്തെട്ട്, ദൈവത്തെ സ്നേഹിച്ചവർക്ക്, ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളിലും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു മനുഷ്യനായി നമ്മൾ മാറുക. നമ്മളോട് എന്തെങ്കിലും ജീവിതത്തിലെ അസ്വസ്ഥതകൾ ചെയ്തവരോ നമ്മുടെ താല്പര്യങ്ങൾക്കെതിരെ നിന്നവരോ ശത്രുപക്ഷത്തുണ്ടെങ്കിലും നിരുപാധികം നമ്മളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കാൻ നമുക്ക് സാധിക്കണം. നമുക്കറിയാം, നമ്മുടെ എല്ലാം ചെറിയ ജീവിതത്തിൽ നമുക്കറിയാം, ഇന്ത്യയിലെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി ബോംബ് സ്ഫോടനത്തിലെ കൊല്ലപ്പെട്ടു.
പക്ഷേ അതിലെ പ്രതിയായി ചേർത്ത നളിനി എന്ന വ്യക്തി ഗർഭിണിയായതുകൊണ്ട് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചപ്പോൾ ഈ ഭൂമിയിലേക്ക് പിറക്കാൻ പോകുന്നൊരു കുഞ്ഞ് വധിക്കപ്പെടുന്നത് ശരിയല്ല എന്ന് രാജീവ് ഗാന്ധിയുടെ ജീവിത പങ്കാളി സോണിയാഗാന്ധി കോടതിയോട് ആവശ്യപ്പെട്ടു. നമുക്കറിയാം, ഒറീസയിലെ ഓസ്ട്രേലിയയിലെ ഒരു ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ, ഗ്രഹാം സ്റ്റെയിൻസ്, ഭാര്യ ഗ്ലാഡീസും രണ്ട് ആമക്കളുമായിട്ട് സമ്പൽ സമൃദ്ധിയുള്ള ഓസ്ട്രേലിയയിൽ നിന്നും ഇന്ത്യയിലെ വളരെ പിന്നോക്കമായിരുന്ന ഒറീസയിൽ വന്ന് പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ഇടയിൽ മുപ്പത് വർഷത്തോളം യേശുക്രിസ്തുവിന്റെ ആഹ്വാനമനുസരിച്ച് പാവപ്പെട്ട ജനങ്ങളിലെ ജനങ്ങളുടെ പ്രവർത്തിച്ചു. പക്ഷേ ചില പ്രത്യേക തീവ്ര ചിന്തകൾ ഒരു വ്യക്തിയുടെ മനസ്സിൽ കടന്നുകൂടിയപ്പോൾ ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് ആമക്കളെയും അവരുടെ ജീപ്പിനകത്തെ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തിയൊരു സംഭവം ഇന്ത്യ മഹാരാജ്യത്തെല്ലാം വാർത്താമാധ്യമങ്ങളിൽ കൂടി ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്. പക്ഷേ ഭാര്യ ഗ്ലാഡീസ് പറഞ്ഞു, യേശു ക്രിസ്തു ക്ഷമിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് എൻ്റെ ഭർത്താവിനെയും എൻ്റെ രണ്ടാമക്കളെയും ചുട്ടുകൊന്ന ആ വ്യക്തികളോട് നിരുപാധികം ഞാൻ ക്ഷമിക്കുകയാണെന്ന് പറഞ്ഞ. അതുപോലെ ഒരു റാണി സിസ്റ്റർ, റാണി സിസ്റ്റർ ഒരാള് റാണി സിസ്റ്ററുടെ പ്രവർത്തനങ്ങളോട് വിരോധവും വെറുപ്പും വന്നപ്പോൾ റാണി സിസ്റ്ററെ കുത്തിക്കൊലപ്പെടുത്തി. നമുക്കറിയാം, നിങ്ങൾക്കെല്ലാം അറിയാവുന്നൊരു കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. ആ റാണി സിസ്റ്റർ സ്വന്തം മകളെ കൊലപ്പെടുത്തിയ പ്രതിയോട് നിരുപാധികം ക്ഷമിച്ചു എന്ന് മാത്രമല്ല, ആ പ്രതി ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ കേരളത്തിലെ സ്വന്തം കുടുംബത്തിൽ മാതാപിതാക്കൾ, സഹോദരി എല്ലാം കൂടി കൂടി ആ പ്രതിയെ അവിടെ സ്വീകരിച്ച് ഭക്ഷണം കൊടുക്കുന്ന രംഗങ്ങളെല്ലാം പത്രമാധ്യമങ്ങളിൽ കൂടി നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. യേശുക്രിസ്തുവിന്റെ ക്ഷമിക്കാനുള്ള ചിന്ത, ക്ഷമിക്കാനുള്ള ആഹ്വാനമാണ് ഈ വ്യക്തികളെല്ലാം ഇതിന് പ്രേരിപ്പിച്ചത്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വലിയ പ്രതിസന്ധികളോ വലിയ ദ്രോഹങ്ങളോ ഒന്നും നമ്മളോടാരും ചെയ്തിട്ടില്ല. എന്തെങ്കിലും ചെറിയ ചില പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലെ അസ്വസ്ഥതകളെ നിറയ്ക്കുന്നത്. ഒരുപക്ഷെ ദൈവവുമായിട്ടുള്ള നല്ല ബന്ധം, ദൈവത്തിന്റെ കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിയാൻ തടസ്സമായി നിൽക്കുന്നത് ഇങ്ങനെയുള്ള വെറുപ്പുള്ള മനസ്സോ വിദ്വേഷവുമായിരിക്കാം. അതുകൊണ്ട് ഈ സായാഹ്നം യേശുക്രിസ്തുവിന്റെ സുവിശേഷം പ്രഘോഷിക്കുന്ന ഈ സമയത്ത് നമുക്കെല്ലാവരോടും നിരുപാധികം ക്ഷമിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ ദ്രോഹിച്ചവരോട് നിരുപാധികം ക്ഷമിക്കാൻ, അവർക്ക് വേണ്ടി അവരുടെ ജീവിതത്തെ അനുഗ്രഹി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യന്റെ മനസ്സ് ഉള്ള വ്യക്തികളായിട്ട് നമുക്ക് മാറാം.
അങ്ങനെ ദൈവത്തിന്റെ പ്രമാണങ്ങളെല്ലാം അനുസരിക്കുന്ന മനുഷ്യരായി നമുക്ക് മാറാം. നമുക്കറിയാം, ഇപ്പം വാഹനങ്ങളൊക്കെ ഇതിലെ ധാരാളമായി ഓടിക്കൊണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ഒരു ഡ്രൈവർക്ക് ലൈസൻസ് കിട്ടുമ്പോൾ റോഡിൽ ഡ്രൈവിങ്ങിൽ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ടാണ് അപകടങ്ങൾ ഉണ്ടാകാതിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ഡ്രൈവർ ഒരു നിമിഷം ആ നിയമങ്ങൾ പാലിക്കാതായാൽ അപകടമാണ് ആ സമയം അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് മനുഷ്യനെ സൃഷ്ടിച്ച് ദൈവം കുറെ പ്രമാണങ്ങൾ, കുറെ നിയമങ്ങൾ മനുഷ്യന് സൃഷ്ടിച്ചു കൊടുത്തു. നീ ജീവിതത്തിൽ നിന്റെ പിതാവായി ദൈവത്തെ ഏറ്റവും അത്യധികമായി സ്നേഹിക്കുക, നീ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഇതാണ് ദൈവം പഠിപ്പിച്ച, യേശു ക്രിസ്തു പഠിപ്പിച്ച കാര്യം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ജീവിതത്തിൽ ഒന്നാമതായിട്ട് ദൈവത്തെ കാണുമ്പോൾ, ദൈവത്തിന്റെ പ്രമാണങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ, നമ്മുടെ കൂടെ ജീവിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരോടും എല്ലാ അയൽക്കാരോടും സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാവുന്ന നന്മകൾ അവർക്ക് ചെയ്ത് ജീവിക്കുന്ന ഒരു ജീവിത ശൈലി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് യേശുവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കടന്നു വരികയും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ദൈവത്തിൻ്റെ ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിൽ കാണാം. എത്രയോ വ്യക്തികൾ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, ക്ഷമിക്കുന്ന ക്ഷമിക്കാൻ സാധിക്കാത്ത ഒരേ ഒരു കാരണം കൊണ്ട് നാട്ടിലെ തൊടുപുഴയിലെ ഒരു സ്ത്രീക്ക് ഭയങ്കരമായി ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ബ്ലീഡിങ് സകല ചികിത്സയും ചെയ്തിട്ടും അത് പോകുന്നില്ല. കാരണം ആ സ്ത്രീയുടെ മകൻ മൂർഖൻ പാമ്പ് കടിച്ചിട്ടാണെങ്കിലും മരിക്കണം എന്നാണ് ഈ അമ്മ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മ മനസ്സിൽ അങ്ങനെ ആഗ്രഹിക്കുകയാണ്. അവസാനം ഒരു ധ്യാനകേന്ദ്രത്തിൽ പോയി കൗൺസിലിംഗ് ചെയ്തപ്പോൾ കൗൺസിലിംഗ് ചെയ്ത വ്യക്തി ആ അമ്മയോട് പറഞ്ഞു, ആരോടെങ്കിലും വെറുപ്പുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അമ്മയ്ക്ക് കാര്യം മനസ്സിലായി. അമ്മ പറഞ്ഞു, എൻ്റെ മകനോട് എനിക്ക് ഭയങ്കര വെറുപ്പുണ്ട്, മകൻ മരിച്ചു പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ കൗൺസിലിംഗ് ചെയ്ത ആള് പറഞ്ഞു, നിങ്ങളുടെ യേശു പറയുന്നു, നിങ്ങളെ മകനോട് ക്ഷമിക്കുക, നിരുപാധികം ക്ഷമിക്കുക, രോഗങ്ങളിൽ നിങ്ങൾക്ക് വിടുതൽ കിട്ടും എന്ന് പറഞ്ഞു. അതിനുശേഷം ആ അമ്മയ്ക്ക് ആ ബ്ലീഡിങ് പിന്നെ ഉണ്ടായിട്ടില്ല. അപ്പൊ നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഏതെങ്കിലും വ്യക്തികളോട് ക്ഷമിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെയും കുടുംബത്തിൻ്റെയും വളർച്ചയും നമ്മുടെ സമാധാനത്തിൻ്റെയും സന്തോഷവും എല്ലാം അത് നഷ്ടപ്പെടുത്തും. ദൈവത്തിൻ്റെ കൃപ നമ്മളുടെ ജീവിതത്തിലേക്ക് ഒഴുകി വരണമെങ്കിൽ നമ്മൾ നിർമ്മല മനസ്സുമായി ജീവിക്കുന്ന വ്യക്തികളായി മാറണം. ആ തൊടുപുഴയിലുള്ള ആ അമ്മ മകനോട് ക്ഷമിച്ചതുപോലെ ആയിരക്കണക്കിന് സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആയിരക്കണക്കിന് സംഭവങ്ങൾ. അത്രമാത്രം പ്രശ്നമാണ് നമുക്ക് ഏതെങ്കിലും വ്യക്തിയോട് വെറുപ്പോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നല്ലവരായ ഈ നെരുവിൽപ്പുഴ ദേശത്ത് താമസിക്കുന്നവരോട് യേശുവിൻ്റെ നാമത്തിൽ ഈ ഒരു കാര്യമാണ് സൂചിപ്പിക്കുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തിൻ്റെ പ്രമാണങ്ങളനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നൊരു ജീവിത ശൈലി. തൻ്റെ ജീവിതത്തിൽ വരുന്ന ഏത് ദുർഘടമായ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും എല്ലാം ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നൊരു ജീവിത ശൈലി അത് നമ്മൾ കരുപ്പിടിപ്പിക്കണം. എന്തു തന്നെ പ്രയാസം നമ്മുടെ ജീവിതത്തിൽ വന്നാലും, എന്തുമാത്രം കഷ്ടതകൾ വന്നാലും, രോഗവീടുകൾ നമ്മളെ അലട്ടിയാലും നമ്മൾ ദൈവത്തിനെ കൈവിടാതെ നമ്മളെ സ്നേഹിക്കുന്നൊരു ദൈവം ഈ ഭൂമിയിലുണ്ട്. നമ്മൾക്ക് വേണ്ടി കാൽവരിയിൽ ജീവൻ കുരിശിൽ ബലിയായി തീർന്ന ഒരു യേശു ക്രിസ്തു നമ്മുടെ കൂടെ ഉണ്ട്. ഭയപ്പെടേണ്ട, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. യുഗാന്ത്യത്തോളം നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. എൻ്റെ പ്രമാണങ്ങൾ പാലിക്കുകയും നിങ്ങൾ അത് വിശ്വസിക്കുകയും ചെയ്ത് എൻ്റെ പിതാവിനോട് നിങ്ങൾ എന്ന് തന്നെ ചോദിച്ചാലും നിങ്ങൾക്കത് ചെയ്തു തരുന്നൊരു പിതാവാണ്. ഇതെല്ലാം മനുഷ്യകുലത്തെ പഠിപ്പിച്ച യേശു ക്രിസ്തു. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരായ നല്ലവരായ നെരിൽപ്പുഴ സഹോദരി സഹോദരന്മാരെ, ഈ ഒരു വേളയിൽ ക്ഷമിക്കുന്ന മനുഷ്യരായി മാറുവാനും ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരു ജീവിത ശൈലി രൂപപ്പെടുത്തുവാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന, ജീവിതത്തിലെ ദുരിതവും കഷ്ടപ്പാടുകളും ഒക്കെ അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുള്ള ഒരു മനുഷ്യനായി മാറാനുള്ള കൃപ ഈ ഒരു നെരുവിൽപ്പുഴ നിവാസികൾക്ക് യേശു ക്രിസ്തു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് യേശുവിൻ്റെ നാമത്തിൽ എല്ലാവരെയും നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളെ ഈ സുവിശേഷ സായാഹ്നം ഞങ്ങളോട് സഹകരിക്കണമെന്നും കൂടി വിനീതമായി യേശുവിൻ്റെ നാമത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.